Okay. The, muscle, the, muscle. The, fresh leader, the the big... the the big... <laughs> the big man, the fellow...

<laughs> <laughs> the big... The big hitters uh, shoving, the uh, striking hand. The oh, single lane. The mini helicopter! The Shafi! The Shafi Shafi! What is this? The big one, the big, big, the big, one. wicket, the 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 one the legendary player, Hajibe. The fielder, Stasbe, He's Look, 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 Oh, it's a dead point. <laughs> hey, the lefty, yes. The county boundary. Fossil and shy. Two days, six round. <laughs> hey, Shafi, yeah, the shy girl, Shafi, the women's Shafi. From Paraparanga, the discipline, the Shafi. The Shafi is going to call uh, the new batsman, who's the batsman? The next question, the Arjun Taf... Okay. The first with, touch six, so six. is trying to block, but Fasil tried to save. Oh, the slow one, the go <laughs> the brilliant flower from the sun. Hey, hey. Yeah, the big man, the stylish tattoo. Oh, no, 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 no. Yes, this love by. It's hard, run out. ും കോഴിക്കോ പ്രതി ഇരുവരെയും

ഇന്ന് മലപ്പുറം ജില്ലയിലെ എണ്ണം പറഞ്ഞ ഗോൾ റൗണ്ടർമാരുടെ റാളായ ഹാസില് ഹാസിലിന്റെ ആദ്യ അതൊരു ബൗളി സൂപ്പർ ബോളി ഫന്റാസി യാ ഈ പറന്നുയർпеടിരിക്കുന്ന ഫീൽഡറിന്റെ അവിടെ എസ് വാഷി അബ്ദുള്ള സ്കുഞ്ചു മടക്ക കെട്ടി കെട്ടൽ നിന്നും ഈ ഓവറിരിുന്നಿಂದ നമ്മൾ എന്താണ് എന്നതിന് ഒരു പിചോർ പാളതാ സൂപ്പർ സൂപ്പർ ബോളി സൂപ്പർ ബോളി ഒരു മരണ്ടില്ല ഒരു തി

ി ശിക്ഷിക്കുന്ന ഒരു ശ്രമം ിൽ അതിനുശേഷം മനോഷ് ഒരിക്കൽ കൂടി മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിനാലിന് രണ്ട് വിക്കറ്റ് നഷ്ടം ഇനി പന്ത്രണ്ട് ബന്ധുകളിൽ മുപ്പത്തി അഞ്ചും

അന്വേഷിച്ചു നേരിട്ടുള്ള പൂർണ്ണമെന്റിലെ തന്നെ എന്നും കുറഞ്ഞ ഒരു ഷോട്ടിലൂടെ സിക്സർ പറഞ്ഞു അവസാനമായി നേരിട്ട രണ്ട് പന്തുകളിൽ പത്ത് റൺസുകളും അടിച്ച് മത്സരത്തിൽ ഒരു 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 മത്സരത്തിൽ കൂടി മത്സരം ആറോ പന്തുകളിൽ ഇത് പറ്റി മൂന്ന് ഓണത്തിന്റെ മണ്ണിൽ നിന്ന് ശ്ലോക വെച്ചുകൊണ്ട് കൗശലം കാണിക്കുന്നു നൽകേണ്ടത് നമ്മൾ വീണ്ടും ശ്രമിക്കുന്നു ബാഹുല ചൈസല്ല വൈകി എത്തി ജെയ്സല്ലറെ നേരിട്ട് ആഗമിച്ച ധന സിക്സറിനെ പറജും ഒരു ക്വാളിറ്റി അവസാന നിമിഷമാണെങ്കിൽ പോയ പോരാട്ട വീര്യം കാണിക്കുന്ന ഒരു ചാൻസ സേഫ് ലേലൻ ദ ഓൺലി സിംഗ്ലോർ ഈ മത്സരത്തിന്റെ തോൽവിയോടു കൂടി ഈ മത്സരത്തിന്റെ ഈ മത്സരത്തിന്റെ തോൽവിയോടു കൂടി പിഎസ്സി കളമ്പടുമ്പോൾ ഇപ്പോ പ്രസ അ득ക്കെട്ടുファイനൽ മത്സരത്തിൽ സിംラグയുടെ നേരെടു Come on,